വൈറ്റ് ഹൌസിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായി കൂടിക്കാഴ്ച നടത്തി പ്രധാനമന്ത്രി നരേന്ദ്രമോദി. പ്രതിരോധ സഹകരണവും വ്യാപാരമടക്കമുള്ള വിഷയങ്ങളിലും സഹകരണം വർദ്ധിപ്പിക്കും. വിവരങ്ങളുമായി അശ്വജിത്ത് ചേരുന്നു ന്യൂസ് ഡെസ്കിൽ നിന്നും. Ashwajith, good morning. ഒരുപാട് കാര്യങ്ങളിൽ ഒരു ധാരണയായതായി നമുക്ക് കരുതാമോ? ഈ പ്രതിരോധമടക്കമുള്ള മേഖലകളിൽ അമേരിക്കയുടെ സഹകരണം പ്രതീക്ഷിക്കാമോ?
മോത്തി, തീർച്ചയായിട്ടും ചില സുപ്രധാന വിഷയങ്ങളിൽ, ചില സുപ്രധാന മേഖലകളിൽ ധാരണയായിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും ഒടുവിൽ വൈറ്റ് ഹൗസിൽ നിന്ന് പുറത്തു വരുന്ന വിവരങ്ങൾ. അത് പ്രധാനമായി എടുത്തു പറഞ്ഞാൽ പ്രതിരോധ മേഖലയിൽ തന്നെയാണ്. പ്രതിരോധ മേഖലയിൽ കൂടുതൽ ആയുധങ്ങൾ ഇന്ത്യക്ക് നൽകാനുള്ള ഒരു ധാരണയിൽ ഇരു നേതാക്കളും തമ്മിലുള്ള ചർച്ചയിൽ എത്തിയിട്ടുണ്ട്. ഒപ്പം F-35 ഉൾപ്പെടെയുള്ള യുദ്ധവിമാനങ്ങളും കൈമാറും എന്ന തരത്തിലുള്ള വിവരങ്ങളും പുറത്തു വരുന്നുണ്ട്. അത് തന്നെയാണ് ഏറ്റവും സുപ്രധാനവും. ഇനി വ്യാപാര മേഖലയിലേക്ക് വന്നാൽ ഇന്ത്യ കൂടുതൽ അമേരിക്കയിൽ നിന്ന് കൂടുതൽ എണ്ണയും ഒപ്പം പ്രകൃതി വാതകവും വാങ്ങും എന്നും പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതാണ് ഒരു സുപ്രധാന പ്രഖ്യാപനം. പക്ഷേ ഏറ്റവും ഉറ്റുനോക്കിയിരുന്നത് ഒരുപക്ഷെ അമേരിക്ക ഈ നികുതി ചുങ്കത്തിലൊക്കെ വലിയ മാറ്റം വരുത്തുമോ എന്നുള്ളതായിരുന്നു. ടാരിഫ് റേറ്റുകളിലൊക്കെ വലിയ മാറ്റം വരുത്തുമോ എന്നതായിരുന്നു. പക്ഷേ അതുണ്ടായിട്ടില്ല എന്നതാണ് എടുത്തു പറയേണ്ടത്. ഒരുപക്ഷെ മറ്റ് രാജ്യങ്ങൾക്ക്, ചൈനയ്ക്ക് ഉൾപ്പെടെ ഏർപ്പെടുത്തിയതുപോലെ അധിക നികുതിയോ അല്ലെങ്കിൽ അധിക ചുങ്കമോ ഏർപ്പെടുത്തിയിട്ടില്ല എന്നതൊഴിച്ചാൽ ഇന്ത്യക്ക് കാര്യമായ ഇളവുകൾ ഈ ചർച്ചയിലും പ്രഖ്യാപിച്ചിട്ടില്ല. മാത്രവുമല്ല, എടുത്തു പറയേണ്ടത് ഈ ചർച്ചയ്ക്ക് തൊട്ട് മുമ്പ് ഡൊണാൾഡ് ട്രംപ് നടത്തിയ പ്രതികരണത്തിൽ ഇന്ത്യ അമേരിക്കയിൽ നിന്ന് ഇന്ത്യയിലേക്ക് ഇറക്കുമതി ചെയ്യുന്ന ഉൽപ്പന്നങ്ങൾക്ക് അധികമാണ് ടാക്സ് ഈടാക്കുന്നത് എന്ന തരത്തിലുള്ള പരാമർശങ്ങളും ഒരു വിമർശനാത്മകമായി തന്നെ ഉന്നയിക്കുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ ഈ നികുതി ഇളവ് സംബന്ധിച്ച് ഒരു തീരുമാനം ഉണ്ടായിട്ടില്ല. ടാരിഫ് റേറ്റുകളിൽ കാര്യമായ മാറ്റം വരുന്നില്ല എന്നുള്ളതും എടുത്തു പറയേണ്ടതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, മുംബൈ ഭീകരാക്രമണ കേസിലെ പ്രതി തഹവൂർ റാണയെ കൈമാറുന്നതുമായി ബന്ധപ്പെട്ട് ഇരു നേതാക്കളും തമ്മിൽ ഒരു ധാരണയിൽ എത്തിയിട്ടുമുണ്ട്. ഇനി ഒരുപക്ഷെ ഇന്ത്യ ഏറ്റവും ഉറ്റുനോക്കിയിരുന്നത് രാഷ്ട്രീയമായൊക്കെ വളരെ പ്രാധാന്യമുള്ളൊരു വിഷയമായിരുന്നു ഈ അനധികൃത കുടിയേറ്റവുമായി ബന്ധപ്പെട്ട വിഷയം. കഴിഞ്ഞ ദിവസങ്ങളിൽ അമേരിക്കയിൽ നിന്ന് തിരിച്ചയച്ച ഇന്ത്യക്കാരെ കൈകാലുകൾ ബന്ധിച്ച് അയച്ചതൊക്കെ വലിയ വിവാദവുമായിരുന്നു. അത് കാര്യമായി ഉന്നയിച്ചിട്ടില്ല എന്നതാണ് നമുക്ക് നിലവിൽ മനസ്സിലാക്കേണ്ടത്. എന്നാൽ ഈ ഇരു നേതാക്കളും തമ്മിലുള്ള സംയുക്ത വാർത്താ സമ്മേളനത്തിൽ നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറയുകയുണ്ടായി അനധികൃത കുടിയേറ്റത്തെ പ്രോത്സാഹിപ്പിക്കുന്നില്ല എന്നുള്ളത്. പക്ഷേ ഈ വിഷയം, അതായത് മനുഷ്യത്വരഹിതമായി ഇന്ത്യക്കാരെ തിരിച്ചെത്തിച്ചു എന്നത് സംബന്ധിച്ചുള്ള വിഷയം ചർച്ചയിൽ ഉന്നയിച്ചതായി വിവരങ്ങൾ പുറത്തു വരുന്നുമില്ല. ഒരുപക്ഷെ ഇന്ത്യയിൽ രാഷ്ട്രീയമായി കൂടെ ഏറെ ഉറ്റുനോക്കിയിരുന്നായിരുന്നു ഈ കാര്യം പ്രധാനമന്ത്രി ഡൊണാൾഡ് ട്രംപിന് മുന്നിൽ ഉന്നയിക്കുമോ എന്നുള്ളത്. അത് അത്തരത്തിലൊരു പ്രതിഷേധാത്മകമായി ഉന്നയിച്ചിട്ടില്ല എന്ന തരത്തിലാണ് വിവരങ്ങൾ പുറത്തു വരുന്നത്. ഏതായാലും ആ വിഷയം ഉൾപ്പെടെ ചർച്ചയായിട്ടുണ്ട്. നിർണായകമായ വ്യാപാര പ്രതിരോധ മേഖലകളിലെ നിർണായകമായ ചില പ്രഖ്യാപനങ്ങളാണ് ഈ ചർച്ചയ്ക്ക് ഒടുവിൽ വന്നത്. ഒപ്പം മറ്റൊരു കാര്യം കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കാം. ഈ ചർച്ചയിലുടനീളം ഒരുപക്ഷെ സംയുക്തമായി നടത്തിയ വാർത്താ സമ്മേളനത്തിലുടനീളം ഇരു നേതാക്കളും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം പുകഴ്ത്തുന്ന കാഴ്ചയാണ് കണ്ടത്. അല്ലെങ്കിൽ വാക്കുകൾ കൊണ്ട് രണ്ട് നേതാക്കളും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു സുഖിപ്പിക്കുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. അതിലേറ്റവും രസകരമായി തോന്നിയൊരു കാര്യം, ഈ അമേരിക്കയുടെ ഡൊണാൾഡ് ട്രംപിന്റെ പ്രചാരണത്തിലുടനീളം അദ്ദേഹം ഉപയോഗിച്ചത് മേക്ക് അമേരിക്ക ഗ്രേറ്റർ അഗെയിൻ എന്നുള്ള ഒരു വാചകമായിരുന്നല്ലോ, എന്നൊരു ആപ്തവാക്യമായിരുന്നല്ലോ. അതുപോലെ ഈ ഇന്ത്യയുടെ അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തിനും കൂടെ സമാനമായി പറഞ്ഞത് make America greater again and make India greater again, ഇത് രണ്ടും കൂടെ ചേരുമ്പോൾ ഒരു മെഗാ സഹകരണമായി മാറും എന്ന തരത്തിലൊക്കെയുള്ള രസകരമായ വാചകങ്ങളും ഇരു നേതാക്കളും തമ്മിലുള്ള ചർച്ചയ്ക്ക് ശേഷം നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പറയുകയുണ്ടായി. മോത്തി.
ശരി അശ്വജിത്ത്.